സാധനം അത് മോഷണം പോയി. അതെന്താണെന്നും അത് ആര് കൊണ്ടുപോയെന്നും ഒക്കെ നീ അതൊന്ന് കണ്ടുപിടിച്ച് തരണം. നീ ഇതിനൊക്കെ നല്ല വിദഗ്ധനാണല്ലോ.
തമ്പുരാക്കന്മാരുടെ മോശകളും പോയോന്നേ?
ആ പോയി പോയി.
പോയോ? രാത്രിയിലാണോ പോയത്, പകലാണോ പോയത്?
അതൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിന്നെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
അപ്പൊ ഇരുന്നപ്പോഴാണോ പോയത്, നടന്നപ്പോഴാണോ പോയത്?
നിരങ്ങിയപ്പോഴാന്ന് തോന്നുന്നു.
ആണോ?
ആ
ഇന്ന് നല്ലപോലെ നിരങ്ങി കാണുമല്ലോ.
ആ അതുകൊണ്ടാ അത് പോയെന്നാ തോന്നുന്നു.
ആണോ?
ആ എടാ, അത് എന്തോ അത് എങ്ങനെയാ അത് പോയെന്ന് നീ കൊടിവെച്ചോ അല്ല എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നീ അതൊന്ന് കണ്ടുപിടിച്ചാൽ അതിനുവേണ്ടിയാ നിന്നെ വിളിച്ചത്.
നിരങ്ങി പോയി. ആ ഞാൻ എന്റെ വല്യപ്പന്റെ ചാവ് കയറിയേ ആ ആ കള്ളനെ പിടിത്തരുമെന്നേ.
ആ
എന്താ വസ്തു പോയെന്നൊന്നും അറിയണ്ടായോന്നേ.
എന്താന്ന് നീ ഒന്ന് എന്താന്ന് നോക്കിക്കോ.
ഏത് രംഗത്ത് പോയല്ലോ തമ്പുരാന്റെ അക്കിഞ്ഞോ
ഏ ആ നിന്റെ കയ്യിലിരിപ്പ് അങ്ങനല്ലേ, പിന്നെ എങ്ങനെ നിന്റെ പോകാതിരിക്കുന്നേ?
തമ്പുരാന്റെ അക്കിഞ്ഞോ
നീ അത് എങ്ങനെയാന്ന് വെച്ചാൽ ഒന്ന് കറക്കി കുത്തി ഒന്ന് നോക്കിക്കേ.
എന്റെ അമ്മ പുതുക്കുളങ്ങരയമ്മേ,
ആ
തമ്പുരാക്കന്മാരെ മോതിരം പോയ വസ്തു ബന്ധമാണെന്നു.
ആ
അത് ഏത് ഗ്രാസനാ കൊണ്ടുപോയെന്ന് ഇത് നേരോട് വിളിക്കൊണ്ട് വരണം.
ആ ആ
അതായത് ആ മാതി മാതി ഇരുന്നാൽ തരുന്നത് മുടിഞ്ഞു.
അയ്യോ, നീ നീ ഇരുന്നാടി വിരിച്ച് കൊടുക്കുന്നോണ്ടാ പുതുക്കുളങ്ങര അമ്മയുടെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആന്നെന്നേ അമ്മയ്ക്കറിയാമെന്നേ ഏത് ഇരുന്നാലും കൊടുക്കുന്നുണ്ടെന്ന്.
എന്തോ അറിയാവുന്നത് അതാണോ ഇഷ്ടം?
ആ പിന്നെ
ആ അത് ശരി. ആ എന്നിട്ട് നീ ഒന്ന് നോക്കിക്കേ എങ്ങനെയാ ഇതിന്റെ കാര്യങ്ങളെന്നുള്ളത്.
ഇപ്പൊ നോക്കണ്ടായോ?
ഏ നോക്കിയാട്ടെ.
നോക്കട്ടെ.
ആ
ചേട്ടനെ കിടക്കുന്ന കണ്ടോ?
കിടക്കുന്ന കണ്ടു. എന്തുവാ കിടക്കുന്നേ?
കുന്തം വന്നേ,
കുംഭമെന്നും പറഞ്ഞ ഒരു രാശിയില്ലല്ലോടാ.
കുന്തം വന്നേ.
ഓ കുംഭം.
ആണെന്നേ.
ആ കുംഭം രാശി ആണെന്നുണ്ട്. എന്താ അതിന്റെ ലക്ഷണവും കാര്യമൊക്കെ?
കുംഭത്തെ കുംഭരാശിയാന്ന് കുംഭത്തെ പാദം രാത്രിയിലാന്ന് ഫലം മറ്റേതാന്ന് കിട്ടുന്നത്.
ആ ഓ അത് നടക്കത്തില്ല.
ആ
അത് നടക്കുകയില്ല. നീ ഒന്നുകൂടെ ഒന്ന് ഒരു നല്ലോണം നോക്കിക്കേ. ഇപ്പൊ എന്താ കാണിക്കുന്നേ?
വ്യസനമാന്നേ,
വ്യസനമോ?
വ്യസനമാന്നേ.
വ്യസനമെന്നും പറഞ്ഞ ഓ മിഥുനം.
ആ
ആ ഓ മിഥുനം ആണോ രാശിയാണെന്നുണ്ടെ എന്താ അതിന്റെ ലക്ഷണവും കാര്യമൊക്കെ?
ഇതൊരു രാശിയാണ് കിട്ടുമെന്നേ, കിട്ടും കിട്ടും.
കിട്ടുമല്ലേ? ആ മിഥുനം കണ്ട വ്യസനം വേണ്ടെന്നാണല്ലോ.
വ്യസനം വേണ്ട, കിട്ടുമെന്നേ, കിട്ടുമെന്നേ.
ആ അത് ശരി, കിട്ടുമല്ലേ? അപ്പൊ അതെങ്ങനാ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ?
ആ കിട്ടും. ഏ
ആ
ഒന്ന് ആകപ്പാടെ ഒന്ന് പ്രാർത്ഥിക്കായിട്ട് ഇരിക്കാൻ പറ്റും.
ആ ആ
ഏ ഓ തമ്പുരാക്കന്മാരുടെ മോതിരം പോയ പത്ത് ബന്ധമാണെന്നും അതാര് കൊണ്ടുപോയെന്നും നേരെ നേരോട്ട് എടുത്തുകൊണ്ട് വരണമേ. കുഞ്ഞേ, തമ്പുരാനെ
എന്ത് ഏ
ഇടയ്ക്ക് വെച്ചങ്ങ് മാറി മാറി പോവല്ല.
അതെന്നാടാ അങ്ങനെ
ഈ അടുത്തടുത്ത് വന്നതാണെന്നേ കൊണ്ടുപോയത്
അടുത്തടുത്ത് വന്നതെല്ലാം അകന്നകന്ന് പോവന്നോ?
പോവാ.
ആഹാ,
തമ്പുരാക്കന്മാരെ ആശുപത്രിയായിട്ട് വല്ലവരും വന്നിട്ടുണ്ടോ?
ആ കേട്ടില്ല.
ആശുപത്രിയായിട്ട് തമ്പുരാക്കന്മാർ വന്നിട്ടുണ്ടോ?
ഇല്ല.
തമ്പുരാൻ അറിയാമേ, തമ്പുരാട്ടിമാരായിരിക്കും.
ആ
അങ്ങനെ പ്രശ്നം വന്ന് കിട്ടത്തില്ലല്ലോ.
അത് ആ എന്നാ പിന്നെ നിന്നെ ഇവിടുന്ന് വിടത്തില്ലല്ലോ. ഇല്ല, വിടുകയില്ല.
നിൽക്കാൻ നിലയുമില്ലേ, പോകാൻ വഴിയുമില്ലേ. അത് മേപ്പോട്ട് നോക്കിയാ ഭൂമി, കീപ്പോട്ട് നോക്കിയാൽ ആകാശം.
അത് കൃത്യമാ, അങ്ങനെ തന്നെ.
തമ്പുരാക്കന്മാരെ മോതിരം പോയ മാത്രം ബന്ധമാണ്. അതാ ഏത് കിടാത്തം കൊണ്ടുപോയെന്ന് നേരെ നേരോട്ട് എടുത്തോണ്ട് വരണമേ. അങ്ങനെ മേമേന്ന് കിടക്കുന്നത് കാണിക്കുന്നത് മേമേ മേക്കട്ടിയിലെങ്ങാനും ഇരുന്നോന്നോ കാണും.
അതെന്തോടാ ഈ മേമേന്ന് കാണിക്കുന്നത്? മേക്കെട്ടി. ആ ആ ആ ആ ആന്നു ആന്നു ആന്നു.
ആണോ? ആന്നല്ലോ. അതേ, അങ്ങോട്ടും ഒരു കൈയുണ്ട്, ഇങ്ങോട്ടും ഒരു കൈയുണ്ട്.
ഉം ആ
നടുക്കൂടെ വീതിക്കൊരു മാരുണ്ടല്ലോ.
ആ
അതാന്നോന്നേ വല്യമ്മന്റെ ആന്നോന്നേ?
ആന്നാന്ന് ആന്ന് വല്യമ്മന്റെ അത് അത്രയും വീതിയിലുള്ളത് ആന്ന്.
ആണോ? എന്നാലേ
ആ എടാ, അത് ആരാ കട്ടോണ്ട് പോയെന്നുള്ള കാര്യം കൂടെ അറിയണമല്ലോ.
അങ്ങോട്ട് പോയതേ എന്റെ വല്യമ്മന്റെ അമ്മന്റെ ചാവ് കയറി പിടിക്കുന്നതാണ്.
ആ അത് ശരി, അങ്ങ് ഒത്തിരി അങ്ങ് പുറകോട്ടങ്ങ് പോയോ?
അങ്ങ് പോയെന്നേ.
ആന്നോ? മൂന്നാറ്റുമുയപ്പുങ്കവയ്ക്കണ്ടമ്മയ്ക്ക് കൂടിയ മാതകളെ മാം ആരാന്റെ കാപ്പിരിയെ കണ്ടു പേടിച്ചു പോയൊരു മാതകളെ മാം. മൂന്നാറ്റുമുയപ്പുങ്കമ്മയ്ക്ക് കൂടിയ മാതകളെ മാം ആരാന്റെ കാപ്പിരിയെ കണ്ടു പേടിച്ചു പോയൊരു മാതകളെ മാം. മൂന്നാറ്റുമുയപ്പുങ്കവയ്ക്കണ്ടമ്മയ്ക്ക് കൂടിയ മാതകളെ മാം ആരാന്റെ കാപ്പിരിയെ കണ്ടു പേടിച്ചു പോയൊരു മാതകളെ മാം. മൂന്നാറ്റു രണ്ടമ്മയ്ക്ക് കൂടിയ മാതകളെ മാം ആരാന്റെ കാപ്പിരിയെ കണ്ടു പേടിച്ചു പോയൊരു മാതകളെ മാം.
ഉണ്ടാക്കുമുയപ്പും കഥയ്ക്കെന്നമ്മയ്ക്ക് കൂടിയ മാലകളെ നാം ആരാന്റെ കാപ്പിരിയെ കൊണ്ട് മേടിച്ചു പോയെന്ന്.
എവനാണെന്നെ കൊണ്ട്.
അയ്യോ, അത്രയും വലുത് വലുത് കൊണ്ടുപോയ ഇതാണോ?